മത്തി മുറിച്ചിട്ടവിടെ വെച്ചിട്ടുണ്ടേ, കറിയാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനിയൊരു വറവാക്കണമായിരുന്നു. അതിന് രണ്ട് വഴുതിനി ഉണ്ടാടാ, അത് പറിച്ചിട്ട് വറവാറ്റാക്കാന്നാ തോന്നുന്നു. ഇങ്ങനെ ഒരു നീളം വെക്കും തോന്നുന്നു. തന്നെ ഇല്ലു, ഇത് മതി. മൂക്കുന്നത്രേ.
ഏ, ഇതാ കുറച്ച് ചെമ്മീൻ ഇതേ.
നിങ്ങ രാവിലെ വരുമ്പോ മത്തി കൊണ്ടുവന്നിട്ട് അത് ഞാൻ മുറിച്ചിട്ട് കറിയാക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ചെമ്മീൻ വാങ്ങിക്കൊണ്ടുവരണ, ഞാൻ രണ്ട് വഴുതിങ്ങ പറിച്ചിട്ട് ഉപ്പേരിയാക്കാൻ ഇതാ മുറിച്ചിടേന്ന്.
അത് മത്തിയല്ലേ, ഇത് ചെമ്മീനല്ലേ? മത്തിയുടെ ടേസ്റ്റ് വേറെ, ചെമ്മീന്റെ ടേസ്റ്റ് വേറെ. ഇതാ വേണമെങ്കിൽ കുറച്ചോ നീ ചള്ളല്ല അത്.
ഓ, എന്നാ നിങ്ങ ഇതിനെക്കാട്ടി നല്ല ടേസ്റ്റിലെ മീനുണ്ടെങ്കിൽ വാങ്ങിയിട്ട് വരുമല്ല. വല്ല ആഗോലും തിരുതിയിലാണെങ്കിൽ അത് വാങ്ങിക്കൂടെ? അത് ഇതിനെക്കാട്ടും വലിയ ടേസ്റ്റ് അല്ലേ? ഒരു മീൻ കണ്ടാൽ പൈസ നോക്കാത്ത ഒരാൾ.
നീ ഇങ്ങനെ മക്കാറാക്കലപ്പ, ചെമ്മീൻ കൊറേ ആയില്ലേ കൂട്ടാത്, അതുകൊണ്ട് വാങ്ങിയതാണ്. നീ അത് തീയലായിട്ടാക്കിക്കോ.
തീയലാക്കാൻ ഇട മുരിങ്ങാക്കായൊന്നുമില്ല, ഞാൻ ഇല്ല കഷ്ണം മുറിച്ചിട്ടിട്ടാക്കും. അതൊന്ന് വയ്യുമ്പോൾ കൊണ്ടുവരും ചെയ്യും.
ആ കടലാസ് എടുക്കായിരുന്നു.
1 മണി 2 മണിയാകുമ്പോൾ കൊണ്ടുവരുന്ന സാധനമാണിത്.
കടലാസ് കടലാസ് എടുത്തേ.
അത് ഇത്ര പണിയായിട്ട് നേരത്തെ ഒരുക്കി ഇരിക്കാൻ വിചാരിച്ചാലും സാധിക്കില്ല.
അപ്പൊ അച്ഛന് കുറച്ച് കറി കൊണ്ട് കൊടുക്കട്ടെ, അച്ഛനും അമ്മക്കും. തീയലല്ല, അല്ലേ, ഇത് മത്തി തേങ്ങ അരച്ചത്.
മറ്റേതാകുന്നത്ര.
മറ്റേതാവുന്നത്ര കുറച്ച് സമയം പിടിക്കും.
അപ്പക്ക് ചോറ്.
അതിനി വൈകുന്നേരം രാത്രിയായിട്ടും കൊണ്ട് കൊടുക്കാം അല്ലേ? അമ്മ ചോറ് കഴിക്കലായാ? കുറച്ച് മത്തിക്കറി ഇതാ. അച്ഛാ കഴിക്കലായാ? മത്തിക്കറിയാവും.
പെണ്ണൊന്നോ?
ഒരു കറിയും കൂടെ ആക്കുന്നത്ര അതായിട്ടാ. ഒരു കറിയും കൂടെ ആക്കുന്നത്ര അതായിട്ടാണ്. അത് വൈകുന്നേരം തരാം. എന്നാ പിന്നെ നമ്മുടെ ചെമ്മീൻ തീയൽ അല്ലേ? അപ്പോൾ നമ്മുടെ ചെമ്മീൻ തീയൽ ഉണ്ടാക്കാം. അപ്പോൾ ചെമ്മീനെല്ലാം നല്ല വൃത്തിയുടെ കഴുകി വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്നാൽ ആദ്യം എന്നാ അപ്പോൾ ഇതിലേക്ക് ചേർക്കുന്ന ചേരുവകൾ കാണിച്ചു തരാം. ഇത് വറുത്തരക്കാൻ വേണ്ടിയിട്ട് തേങ്ങയും ചെറിയ ഉള്ളി ഇട്ട് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിലേക്ക് ഇടുന്ന മറ്റുള്ള ചേരുവകൾ നമ്മുടെ തക്കാളിയുണ്ട്. ഒരു തക്കാളി എടുത്തിന്, രണ്ട് ഉരുളക്കിഴങ്ങ് എടുത്തിന്, ചെറിയ ഉള്ളി, അതുപോലെ തന്നെ വറ്റൽ മുളക്, കറിവേപ്പില. ഇത് നമ്മുടെ പയർ അല്ലേ? പയർ പയർ ഇതിന് പകരമാണ്, മുരിങ്ങക്കായ്ക്ക് പകരം പയർ ഉപയോഗിക്കുന്നത്.
കുറച്ച് വെളിച്ചെണ്ണ, മുരിങ്ങാക്കായ.
അപ്പോൾ ചട്ടിയുടെ ചൂടായി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
ആദ്യം നമ്മുടെ ഇതാ ഇതെല്ലാം ഒന്ന് വഴറ്റിയെടുക്കണം. എല്ലാം ഇട്ട് കൊടുത്തേ, എല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ടേ. പുറത്തേക്ക് പോന്നോ, പുറത്തേക്ക് പോകുന്നു.
പുറത്തേക്ക്
കുറച്ച് കല്ലുപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ടേ. ഇതിലേക്ക് നമ്മുടെ പയറും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ടേ. എല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. ചെമ്മീനും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങ, ചെറിയ ഉള്ളി, കറിവേപ്പില അല്ലേ, അത് വറുത്തരക്കാൻ വേണ്ടിയിട്ട്. ഇത് വെളിച്ചെണ്ണ കുറഞ്ഞു പോയാ. അപ്പോൾ ഇതൊന്ന് ചുവന്ന് വരട്ടെ. ഇതിലേക്ക് കുറച്ച് ജീരകം ഇടുന്നുണ്ടേ. ചെറുങ്ങനെ ചുവക്കാൻ തുടങ്ങിയിട്ടുണ്ട്, കുറച്ച് ജീരകം. അപ്പോൾ നമ്മുടെ തേങ്ങയുടെ ചുവന്ന് വന്നിട്ടുണ്ടേ. ഇതിലൊക്കെ ഇനി പൊടി ചേർക്കാം. നമ്മുടെ കാശ്മീരി മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ലേശം മല്ലിപ്പൊടിയേ. അപ്പോൾ നമ്മുടെ മസാലക്ക് വേണ്ടുന്ന ചേരുവ റെഡി ആയിട്ടുണ്ട്. ഇതിനി തണിഞ്ഞിട്ടൊന്ന് അരക്കാൻ. അങ്ങനെ നമ്മുടെ അരപ്പ് റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മുടെ വയറ്റി വെച്ച നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിന് വെള്ളം കൂടെ. ഓക്കെ, ഇനി ഉപ്പെല്ലാം ഉണ്ടോ നോക്കിയിട്ട് ഉപ്പ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക. ഇത് വേവിട്ട് കേട്ടോ. ഉപ്പ് നോക്കി ഏകദേശം
ആയിട്ടിപ്പാ ഉപ്പ് കുറച്ച് പോകത്തില്ലേ?
നോക്കണം, എന്നാൽ ഇട്ട ഉപ്പ് എത്രയുണ്ട് നോക്കാം. കുറവാ ഉണ്ടാ?
ഉണ്ട് ഉണ്ട്.
ഉപ്പെല്ലാം ഉണ്ടോലും. അപ്പോൾ വേവ് കേട്ടോ. അങ്ങനെ നമ്മുടെ കൊഞ്ച് തീയൽ റെഡി ആയിട്ടുണ്ട്. കുറച്ച് കറിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ചോറ് കഴിക്കലായേ. അപ്പോൾ ഇന്ന് ഞാൻ ഒറ്റക്കേ ഇല്ലു. ഇതൊക്കെ ഇപ്പോഴേ വേണ്ടി വരും. ഇപ്പോഴേ വേണ്ടല്ല, കുറേ നിർബന്ധിച്ചോട്ടാ, വേണ്ട പറഞ്ഞിട്ടാണ്. അപ്പോൾ ഇന്നത്തെ കറി നമ്മുടെ സ്പെഷ്യൽ തീയലാണ്.
ചെമ്മീൻ തീയൽ.
പിന്നെ അതേവിടെ തീയലാണ്. ഇനി വേറെ തരത്തിലാക്കലുണ്ടോ നമുക്കറിയില്ലേ.
അപ്പോൾ വേറെ ഇതാ നമ്മുടെ മത്തിക്കറി, അതുപോലെ തന്നെ വഴുതിരിങ്ങ വറവ്, നമ്മുടെ പുളിശ്ശേരിയെ.
പുളിശ്ശേരി.
അപ്പോൾ മത്തിക്കറി മാത്രമേ അച്ഛന് കൊടുത്തിട്ടു, ഇത് മാത്രമേ ആ സമയത്ത് ആയിട്ടു കേട്ടോ. അപ്പോൾ നമ്മുടെ തീയെല്ലാം കൊണ്ട് കൊടുക്കണം. ഇനി വൈകുന്നേരം കഴിക്കുമ്പോൾ കഴിച്ചു വിട്ടല്ലേ. പുളിശ്ശേരി.
ഉണ്ടാക്ക്.
മക്കളൊന്നുമില്ല, മക്കളുടെ സ്കൂൾ പോയിട്ടായില്ലേ. ചാറ് ഒഴിക്കല്ലേ. മതി മതി മതി. മീൻ കറി സൈഡിലാക്കി.
മീൻകറി.
സൈഡിലാക്കി മതി.
വറവ്.
നമ്മുടെ പറമ്പിലെ വഴുതിരിങ്ങ, ഇത് നമ്മുടെ സ്പെഷ്യൽ. റെഡിയാക്കി മതി, കുറച്ച് മതി.
പിന്നെ ചാറൊന്നുമില്ല.
ചാറൊന്നുമില്ല. ചെമ്മീൻ്റെ കഷ്ണമൊന്നുമില്ലേ? മതി മതി.
അത് ഭാഗ്യം പോലെ.
ഭാഗ്യം പോലെ ഇരിക്കും. മതി. ആദ്യം നമ്മുടെ പുളിശ്ശേരിയിൽ നിന്ന് തുടങ്ങാം. പുളിശ്ശേരി, ഉരുളക്കിഴങ്ങിൻ്റെ ഒരു കഷ്ണം നോക്കാം. നല്ല ചൂട്. അതാണ് കറി നല്ല ടേസ്റ്റ് ഉണ്ട്. അത് തീരായനോ എന്തായാലും ആൾക്കാരില്ല. കറി സൂപ്പറാണ്, നല്ല മസാല. ചെമ്മീൻ കടിക്കാൻ അങ്ങോട്ട് തിന്നു കേട്ടോ. വെളിച്ചെണ്ണ പൊരിഞ്ഞുകൊണ്ട് നല്ല ടേസ്റ്റ്. തേങ്ങ അരച്ച മത്തി കറി, ഒരു മത്തിയുടെ കഷ്ണം. നമ്മളെ ഫ്രഷ് വൈനി ഇതാ. പറമ്പിലുണ്ടാക്കുന്ന നമ്മളെ വഴുതനക്ക് പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. നമ്മളെ വൈനിങ്ങ, നമ്മളെ വൈനിങ്ങ എന്നാ പറയല്. സൂപ്പർ മസാല.
മാത്രമൊന്ന് കഴിച്ചു നോക്കട്ടെ. നമ്മൾ തീയൽ സംഭവം സൂപ്പറാണ്. ഇതാ. പിന്നെ ചെമ്മീൻ കഷ്ണം. സാധാരണ മുരിങ്ങക്കാല അല്ല, മുരിങ്ങക്കാലെന്നാ മുരിങ്ങക്കോല ഇടല്ലോ കേട്ടാ. അത് കിട്ടിയില്ല പീടികയിൽ നിന്ന് വാങ്ങാൻ, അല്ലേ? അതുകൊണ്ട് അതിന് പകരം നമ്മളെ പയർ പയറിട്ടാലും കുഴപ്പമില്ല, അല്ലേ? അച്ചാറാടി ഉണ്ട് കേട്ടോ. ഇന്ന് എന്തായാലും കുറച്ചും കൂടെ ചോറ് വേണ്ടി വരും.
അതിനടുത്ത് തന്നെ അതാ.
അടുത്തന്നെ ഉണ്ട്, കഴിക്കട്ടെ. എന്നാൽ പിന്നെ ആസ്വദിച്ച് കഴിക്കട്ടെ. ഓക്കെ.